എല്ലാവർക്കും Prasanthi Astro Research-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് 2025 മാർച്ച് മാസം 29-ൻ്റെ മഹാശനിമാറ്റത്തോടുകൂടി ശനിപ്പിഴ ആരംഭിച്ച രാശികൾ ഏതൊക്കെയെന്നും അവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ തന്നെ അനുഷ്ഠിക്കേണ്ട ശാസ്ത്രീയമായിട്ടുള്ള പരിഹാരങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ആദ്യം നമുക്ക് ഏതൊക്കെ രാശികൾക്കാണ് ശനിയുടെ പിഴവ് എന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് മേടം രാശി. രാശിചക്രത്തിൻ്റെ ആദ്യ രാശിയായിട്ടുള്ള മേടം രാശിക്കാർക്ക് മാർച്ച് മാസം 29-ൻ്റെ ശനിമാറ്റത്തോടുകൂടി ഏഴര ശനിയുടെ ആദ്യ ഘട്ടം ആരംഭിക്കുകയാണ്. ഏതൊരാളുടെ ജീവിതത്തിലും പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നു. എന്നാൽ അല്പം സമ്മർദ്ദമേറിയതും പ്രശ്നങ്ങൾ ഉള്ളതുമായിട്ടുള്ളൊരു സമയമാണ് ഏഴര ശനി. അവനവരുടെ ചന്ദ്രരാശിക്ക് മുൻപുള്ള രാശിയിലൂടെ ശനി സഞ്ചരിക്കുന്ന 2.5 വർഷക്കാലവും അവനവൻ്റെ രാശിയിലൂടെ സഞ്ചരിക്കുന്ന 2.5 വർഷക്കാലവും അതിനുശേഷമുള്ള രാശിയിൽ കൂടെ ശനി സഞ്ചരിക്കുന്ന 2.5 വർഷക്കാലവും കൂടിയ 2.5 വർഷങ്ങളുടെ ആകത്തുകയാണ് ഏഴര ശനി എന്ന് പറയുന്നത്. ഏഴരാണ്ട ശനി എന്നും ഏഴരാണ്ടനെന്നും സെയ്ഡ് സതി എന്ന് നോർത്ത് ഇന്ത്യയിലൊക്കെ പറയുന്നത് ഏഴര ശനി തന്നെയാണ്. ഏഴര ശനിയുടെ ആദ്യ പാദം ആരംഭിക്കുന്ന മേടം രാശിക്കാർക്ക് ഏറ്റവും ശനിയുടെ ദോഷം കുറഞ്ഞ ഒരു ഘട്ടമാണ് ആദ്യപാദവും അന്ത്യപാദവും. മധ്യപാദം അല്പം ദോഷപ്രദമായിട്ടാണ് കാണുന്നത്. എന്നാൽ അത് വ്യാഴത്തിൻ്റെ പിഴവോടുകൂടി വരുമ്പോൾ കൂടുതൽ രൂക്ഷത വരും. എങ്കിലും വ്യാഴത്തിൻ്റെ അനുകൂല സ്ഥിതിയോടുകൂടി വരുമ്പോൾ അതിൻ്റെ ദോഷങ്ങൾ കുറഞ്ഞിരിക്കും. ഈ പറഞ്ഞ ശനിദോഷങ്ങൾ, ഈ പറയുന്ന ശനിദോഷങ്ങൾക്കെല്ലാം തന്നെ വ്യാഴത്തിൻ്റെ അനുകൂല സ്ഥിതിയുമായി വരുമ്പോൾ കുറവുകളും വ്യാഴത്തിൻ്റെ പ്രതികൂല സ്ഥിതിയുമായിട്ട് വരുമ്പോൾ ദോഷഫലങ്ങൾ വർദ്ധിച്ചു വരികയും. മേടം രാശിക്കാരെ സംബന്ധിച്ചിട്ട് ശനിമാറ്റം അനുകൂലമല്ലെങ്കിൽ പോലും ആദ്യത്തെ ഒരു വർഷമാണ് അല്പം പ്രതികൂലമായി കാണുന്നത്. പിന്നീടുള്ള 2 വർഷങ്ങൾ കാര്യമായിട്ടുള്ള ദോഷങ്ങളുണ്ടാവില്ല. 3ലേക്ക് വ്യാഴം പോകുന്ന ഒരു വർഷം 2025 മെയ് 14 മുതൽ 26 ജൂൺ 1 വരെയുള്ള സമയമാണ് മേടം രാശിക്കാർക്ക് ശനിയുടെ ആദ്യ 2.5 വർഷത്തെ പരീക്ഷണ ഘട്ടമായിട്ട് വരുന്നത്. മറ്റു രണ്ട് മാറ്റങ്ങൾ, വ്യാഴം കേന്ദ്രത്തിലേക്ക് പോകും, 4ലേക്ക് പോകുമ്പോഴും 5ലേക്ക് പോകുമ്പോൾ വളരെ നല്ല ഫലങ്ങളാണ്, ദോഷങ്ങൾ തീരെ അനുഭവത്തിൽ വരില്ല. അപ്പോൾ ആദ്യ ഒരു വർഷമാണ് ശ്രദ്ധിക്കേണ്ടത്. രണ്ടാമത്തെ വർഷവും അല്പം ശ്രദ്ധിച്ചിരിക്കണം. പിന്നീടുള്ള 6 മാസങ്ങൾ ഒന്നും പേടിക്കാനില്ല ഈ രാശിക്കാരെ സംബന്ധിച്ചിട്ട്. ഇനി പൊതുവായി പറയേണ്ട ഒരു കാര്യം, ഈ ശനിയുടെ നല്ലതായാലും ദോഷമായാലും അതൊക്കെ ഏകദേശം ഒരു 2-2.5 മാസത്തിന് ശേഷം മാത്രമേ അനുഭവത്തിൽ വരുള്ളൂ. വ്യാഴത്തിൻ്റെതാണെങ്കിൽ ഒരു മാസം മുൻപ് തന്നെ അനുഭവത്തിൽ വരും. ശനിയുടേത് ഒരു 2-2.5 മാസത്തിന് ശേഷം ആണ് അനുഭവത്തിൽ വരുന്നത്.
ഏകദേശം ജൂണോടുകൂടി തന്നെ ഈ രാശിക്കാർക്ക്, മേടം രാശിക്കാർക്ക് ഇത്തിരി ബുദ്ധിമുട്ടുകൾ ആരംഭിക്കുകയുള്ളൂ. നിലവിൽ വ്യാഴം അനുകൂല സ്ഥിതിയിൽ സഞ്ചരിക്കുന്ന ഒരു രാശിയാണ് മേടം. അവർക്ക് ഏകദേശം മെയ് മാസത്തിൻ്റെ പകുതി അവസാനത്തോടെ തന്നെ ആ ഒരു ഈ വ്യാഴത്തിൻ്റെ അനുകൂല ഫലങ്ങൾ അവർക്ക് കിട്ടുക തന്നെ ചെയ്യും. എല്ലാ രാശിക്കാർക്കും ഇത് തന്നെയാണ് അവസ്ഥ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നേരത്തെ ആയിട്ട് ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ കാരണം നിങ്ങൾക്കതിൻ്റെ ദോഷഫലങ്ങളും ഗുണഫലങ്ങളും രണ്ടും ആരംഭിച്ചിട്ടില്ല. രണ്ടിനും ഏകദേശം ഒരു 1.5-2 മാസത്തോളം സമയം ഇനിയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ പറഞ്ഞ പരിഹാരങ്ങളൊക്കെ ചെയ്യാനുള്ള സമയമുണ്ട്. രണ്ടാമത്തെ രാശി മിഥുനമാണ്. മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിട്ട് കർമ്മസ്ഥാനത്തേക്ക് 10ലേക്ക് ശനി സഞ്ചരിക്കുന്നു. അതുപോലെ തന്നെ വ്യാഴം ഇവരുടെ ജന്മരാശിയിലേക്ക് പ്രവേശിക്കുന്നു. അപ്പോൾ അല്പം രൂക്ഷമായ സമയമാണ് മിഥുനം രാശിക്കാരെ സംബന്ധിച്ച്, കണ്ടശനിയും ജന്മവ്യാഴവും. എന്നാൽ പിന്നീട് അങ്ങോട്ടുള്ള ഒരു വർഷം 2026 മുതൽ 27 വരെയുള്ള സമയം ഇവർക്ക് അത്ര പ്രതികൂലമല്ല. ഞാൻ എൻ്റെ പരിഹാരങ്ങൾ, ഓരോ രാശികളുടെ പരിഹാരങ്ങളെല്ലാം ഒരുമിച്ച് ഞാൻ പറയാം എന്താണെന്നുള്ളത്. അപ്പോൾ മിഥുനം രാശിക്കാരെ സംബന്ധിച്ച് ശനി 10-ാം ഭാവത്തിലേക്ക് പോകുന്നു. അതുപോലെ തന്നെ വ്യാഴം ജന്മത്തിലേക്ക് വരുന്നു. പിന്നീട് ധനസ്ഥാനമായ 2ലേക്ക് പോകുന്ന ഒരു വർഷം 2026 മുതൽ 27 ജൂൺ ടു ജൂൺ ആ ഒരു സമയം വളരെ നന്നായിട്ട് കാണുന്നു. അതിന് അത് ഒഴിച്ചുള്ള 1.5 വർഷക്കാലം അല്പം ബുദ്ധിമുട്ടാണ് ഈ രാശിക്കാർക്ക്. അടുത്ത രാശി ചിങ്ങം രാശിയാണ്. ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ അഷ്ടമശനി, ശനി കഴിഞ്ഞ 2.5 വർഷമായിട്ട് പ്രതികൂലം തന്നെയാണ്. കണ്ടശനി തുടർന്ന് അഷ്ടമശനി ഇപ്പോൾ ആരംഭിക്കുന്നു. എന്നാൽ അഷ്ടമശനിയുടെ കൂട്ടത്തിൽ വ്യാഴം ചാരവശാൽ 11ലേക്ക് പോകുന്ന ഒരു വർഷം ഒരു കാര്യമായ ദോഷഫലങ്ങളൊന്നും ഉണ്ടാവില്ല. അതിനുശേഷം അല്പം ഉള്ള 1.5 വർഷക്കാലം അല്പം ബുദ്ധിമുട്ടുകൾ ഈ രാശിക്കാർക്കുണ്ട്. നിലവിൽ കർമ്മവ്യാഴമൊക്കെ അനുഭവിച്ച് വളരെ ഒരു തൊഴിലൊക്കെ നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. അവർക്കൊരു നല്ല തൊഴിൽ മാറ്റമൊക്കെ ആയിട്ടാണ് വ്യാഴത്തിൻ്റെ മാറ്റം വരുന്നത്. കണ്ടശനി ദോഷങ്ങൾ, ക്ഷമിക്കണം, അഷ്ടമശനി ദോഷങ്ങൾ ഈ രാശിക്കാരെ അത്ര ഇതുകൊണ്ട് ബാധിക്കില്ല. അടുത്ത രാശിയായിട്ട് വരുന്ന കന്നിയാണ്. വളരെ നല്ല സമയം കഴിഞ്ഞ് വന്നൊരു രാശിയാണ് കന്നി. വ്യാഴത്തിൻ്റെ ഭാഗ്യസ്ഥാനത്തെ സ്ഥിതി 2 ആഴ്ച കഷ്ടിച്ചു കൂടിയുള്ള സ്ഥിതി. ശനി കണ്ടശനിയായിട്ടുള്ള 7-ാം ഭാവത്തിലേക്ക്, കളത്ര സ്ഥാനത്തിലേക്ക് വിവാഹ പങ്കാളിയായിട്ടും ബന്ധുക്കളൊക്കെ ആയിട്ട് ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു മാറ്റമാണിത്, ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ വ്യാഴത്തിൻ്റെ സ്ഥിതിയും അതുപോലെ തന്നെ വ്യാഴം കർമ്മവ്യാഴത്ത് എന്നൊരവസ്ഥയിലേക്ക് പോകും. തൊഴിൽപരമായ ബുദ്ധിമുട്ടുകളും കുടുംബ ജീവിത പങ്കാളിയായിട്ടും ബന്ധുക്കളുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുള്ള സമയമാണ് ഒരു വർഷം. പ്രത്യേകിച്ച് അടുത്ത മധ്യഭാഗം നല്ലതാണ്. 2026 ജൂൺ മുതൽ 27 ജൂൺ ജൂലൈ വരെയുള്ള സമയം കന്നിരാശിക്കാർക്ക് നല്ലതാണ്. ശനിദോഷങ്ങൾ അത്ര കണ്ട് ഫലത്തിൽ വരില്ല.
എന്നാൽ ശേഷിക്കുന്ന 1.5 വർഷം ശ്രദ്ധിച്ചിരിക്കേണ്ടതാണ്. 2025 മെയ് മുതൽക്ക് 26 ജൂൺ വരെയും 27 ജൂൺ മുതൽക്ക് 28 ഫെബ്രുവരി വരെയും ശ്രദ്ധിച്ചിരിക്കേണ്ട സമയമാണ്. അടുത്തത് ധനു. ധനുരാശിക്കാരെ സംബന്ധിച്ചിട്ട് നാലാം ഭാവത്തിൽ കണ്ടകശനി ആരംഭിച്ചു. മാതൃദുരിതമൊക്കെയാണ്, ബന്ധുദുരിതമൊക്കെയാണ് അതിന്റെ ഫലം. അപ്പോൾ മാതാവിന്റെ ആരോഗ്യവും ബന്ധുക്കളുടെ ഇടപഴകുമ്പോഴൊക്കെ ശ്രദ്ധിക്കുക. എന്നെങ്കിലും വ്യാഴം ഏഴാം ഭാവത്തിലുള്ള ജന്മരാശിയിലേക്ക് വീക്ഷണത്തോടെ ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം ഇവർക്ക് ഈ മെയ് മാസം 14 മുതൽക്ക് വരുന്നതുകൊണ്ടിട്ട് ഒരു വർഷത്തേക്ക് കണ്ടകശനി ദോഷങ്ങൾ ഇവർക്ക് കാര്യമായിട്ട് അനുഭവപ്പെടില്ല. എന്നാൽ പിന്നീടുള്ള ഒരു വർഷം 2026 ജൂൺ മുതൽ 27 ജൂലൈ വരെയുള്ള ഒരു വർഷം ഇവർ പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അഷ്ടമത്തിലേക്ക് വ്യാഴവും കണ്ടകശനിയും ഒത്തുവരുന്ന സമയമായതുകൊണ്ട് ഈ ഒരു വർഷമാണ് ഇവർക്ക് ഈ ശനിയുടെ മാറ്റത്തിൽ ബുദ്ധിമുട്ടുള്ളത്. ബാക്കി 1.5 വർഷം ബുദ്ധിമുട്ടില്ല. അടുത്തതായിട്ട് വരുന്ന കുംഭം രാശി. കുംഭം രാശിക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ ശനിയുടെ അവസാന ഘട്ടമായിട്ടുള്ള അവസാന ഭാഗത്തിലേക്ക് കടക്കുന്നു. ജന്മശനി എന്ന കടുത്ത ദോഷം ഈ രാശിക്കാർ അനുഭവിച്ചു തീർത്തു. അപ്പോൾ ഏറ്റവും ദോഷം കുറഞ്ഞൊരു ഘട്ടത്തിലേക്കാണ് ശനി പോകുന്നത്. വ്യാഴം അഞ്ചിലേക്ക് വരുന്നതുകൊണ്ടിട്ട് കാര്യമായൊരു ബുദ്ധിമുട്ട് 2025 മെയ് 14 മുതൽക്ക് ഒരു വർഷത്തേക്ക് ഇവർക്കുണ്ടാവില്ല. എന്നാൽ 2026 ജൂൺ 1 മുതൽക്ക് 27 ജൂലൈ വരെയുള്ള സമയം ശ്രദ്ധിക്കുക. ആറിലേക്ക് വ്യാഴവും അതുപോലെ തന്നെ ഏഴ് ശനിയുടെ അവസാന ഘട്ടവും ഒത്തുവരുന്നൊരു സമയമായതുകൊണ്ട് പിന്നീടുള്ള അര വർഷം കുഴപ്പമില്ല. അപ്പോൾ ഇവർക്ക് മധ്യഭാഗത്തുള്ള ഒരു വർഷമേ കുംഭം രാശിക്കാർക്ക് ഈ ശനിയുടെ മാറ്റം കൊണ്ട് ദോഷഫലങ്ങളുള്ളൂ. മറ്റ് ദോഷങ്ങൾ ഇവർക്കില്ല. അടുത്ത മീനം രാശിക്കാർക്ക്. മീനം രാശിക്കാർക്ക് ദോഷമുള്ള സമയം തന്നെയാണ് ജന്മശനി. അതിന്റെ ദോഷങ്ങൾ ഏകദേശം ഒരു ജൂണോടുകൂടി ആരംഭിക്കും. എന്നാൽ വ്യാഴം കേന്ദ്രസ്ഥാനത്തേക്ക് പോകുന്നതും പിന്നീട് അഞ്ചിലേക്ക് പോകുന്നതും കൊണ്ടിട്ട് ഇവർക്ക് 25 മെയ് 14 മുതൽ 26 ജൂൺ 1-ാം തീയതി വരെ സമ്മിശ്ര ഫലങ്ങളും 26 ജൂൺ മുതൽക്ക് 27 ജൂലൈ വരെ നല്ല ഫലങ്ങളും അതിനുശേഷമുള്ള 27 ഒരു ഓഗസ്റ്റ് മുതൽക്ക് 28 ഫെബ്രുവരി വരെയുള്ള ഒരു 6 മാസക്കാലം അല്പം ദോഷഫലങ്ങളുമാണ് ഇവർക്ക് കാണുന്നത്. ഇവർക്ക് ശരിക്കും പറഞ്ഞാൽ അവസാനത്തെ ഒരു 6 മാസമേ മീനൻ രാശിക്കാർക്ക് അടുത്ത ദോഷങ്ങളുള്ളൂ. ആദ്യത്തെ ഒരു വർഷവും ഒത്തിരി ദോഷമുണ്ട്, എങ്കിലും അത് മാനേജബിളാണ്. വ്യാഴത്തിന്റെ കേന്ദ്രസ്ഥാനത്തെ സ്ഥിതി കൊണ്ടിട്ട് അത് മാനേജബിളാണ്. നടുക്കുള്ള ഒരു വർഷം വളരെ നന്നായിട്ട് കാണുന്നു. അഞ്ചിൽ വ്യാഴം വരുന്നൊരു സമയം എന്തായാലും ജന്മശനിക്കിടയ്ക്ക് അഞ്ചിൽ വ്യാഴം വരുമ്പോൾ ആ ദോഷങ്ങൾ തീരെ അനുഭവത്തിൽ വരില്ല. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഒരു പൊതുവിൽ ശനിദോഷം ബാധിച്ച രാശികൾ. മൊത്തം 7 രാശികളാണ്. മേടത്തിന് ഏഴ് ശനിയുടെ ആദ്യഘട്ടം, മിഥുനത്തിന് 10-ൽ കണ്ടകശനി, ചിങ്ങത്തിന് 8-ൽ അഷ്ടമശനി, കന്നിക്ക് 7-ൽ കണ്ടകശനി, ധനുവിന് 4-ൽ കണ്ടകശനി, കുംഭത്തിന് രണ്ടാം രാശിയിൽ ഏഴ് ശനിയുടെ അവസാന ഘട്ടം, മീനൻ രാശിക്ക് ജന്മശനി. ഇതാണ് ശനി ദോഷം ബാധിച്ച രാശികളും ഇതിൽ തന്നെ വ്യാഴം കൂടി പിഴവ് വരുന്ന രാശികൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ഈ ശനി മാറ്റത്തിൽ ചെയ്യേണ്ട ശാസ്ത്രീയമായിട്ടുള്ള പരിഹാരങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്കിപ്പോൾ ജൂൺ മാസത്തെ അതിൻ്റെ ദോഷങ്ങൾ ജൂൺ മാസത്തോടെ ആരംഭിക്കുകയുള്ളൂ. നിലവിലെ ദോഷ പരിഹാരങ്ങളെപ്പറ്റി അറിയാനും അത് ഒക്കെ ചെയ്ത് അതിൻ്റെ നമുക്കതിൻ്റെ തയ്യാറെടുക്കാനുള്ള സമയം ധാരാളമുണ്ട്. പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ശനിദോഷമുള്ള വ്യക്തികൾ ശനിയാഴ്ചകളിൽ നോൺ വെജ് ഭക്ഷണം ഉപേക്ഷിക്കുക. കഴിയുമെങ്കിൽ വെള്ളിയാഴ്ചയും, ക്ഷേത്രദർശനം ഉണ്ടെങ്കിൽ നിർബന്ധമായി വെള്ളിയാഴ്ച ഉപേക്ഷിക്കുക. കാരണം നമ്മൾ നോൺ വെജ് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ അതിൻ്റെ അംശം അത് പൂർണ്ണമായി പുറന്തള്ളി കഴിയുമ്പോൾ ഏകദേശം 48 മണിക്കൂറാവുന്നതുകൊണ്ടിട്ട് ക്ഷേത്രദർശനം ചെയ്യുന്ന വ്യക്തികൾ വെള്ളിയാഴ്ചയും നോൺ ഒഴിവാക്കുക. എന്തായാലും ശനിയാഴ്ചകളിൽ നോൺ വെജ് ഭക്ഷണം ഒഴിവാക്കുക. നിങ്ങൾക്കൊരു പരിധിവരെ നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ഈ ഒരു ആഹാരശീലം നമുക്ക് ഗുണം ചെയ്യും ഈ ദോഷ സമയത്ത്. അപ്പോൾ ആദ്യമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ക്ഷേത്രദർശനം ഉണ്ടെങ്കിൽ തലേദിവസത്തെയും, ഇല്ലെങ്കിൽ പോലും ശനിയാഴ്ചകളിൽ നോൺ വെജ് ഭക്ഷണം ഒഴിവാക്കുക. രണ്ടാമത്തത്, ഈ ശനിയുടെ ദോഷങ്ങൾ കുറയുന്നതിന് നമ്മൾ കേരളത്തിൽ ശാസ്താ ക്ഷേത്രങ്ങളും ശിവക്ഷേത്രങ്ങളും ഹനുമൽ ക്ഷേത്രങ്ങളൊക്കെ നമ്മൾ ദർശിക്കാറുണ്ട്. ശനി ഭഗവാൻ ശിവഭക്തനായിരുന്നതുകൊണ്ട് ശിവപ്രീതി വരുത്തും. അതുപോലെ ഹനുമാൻ സംരക്ഷിക്കുന്നവരെ ശനി ഉപദ്രവിക്കില്ലെന്ന വിശ്വാസമുള്ളതുകൊണ്ട് ഹനുമൽ പ്രീതിയും വരുത്തും. എന്നാൽ ശനിയുടെ അതിദേവൻ ശനി തന്നെയാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, കഴിയുമെങ്കിൽ ഈ ദോഷം ആരംഭിക്കുന്നതിന് മുമ്പ് തിരുനെല്ലൂർ, പുതുച്ചേരി കരൈക്കാലിലെ തിരുനെല്ലൂർ എന്ന ശനി സ്ഥലം ദർശിക്കുക. അതൊരു ശനിദോഷം ബാധിച്ചവർ വരുന്നൊരു വലിയ തീർത്ഥാടന കേന്ദ്രമാണ്. പുതുച്ചേരിയിലെ കരൈക്കാൽ സ്ഥലത്തിനടുത്തുള്ള തിരുനെല്ലൂർ ശനി സ്ഥലം ദർശിച്ച് യഥാശക്തി വഴിപാടുകൾ ചെയ്യുക. അതുപോലെ തന്നെ തേനി ജില്ലയിലെ, തമിഴ്നാട് തേനിയിലെ കുഞ്ചാനൂർ എന്ന ശനി സ്ഥലവും ദർശിക്കുക. അപ്പോൾ കടുത്ത ശനിദോഷമുള്ള വ്യക്തികൾ ഒരു ജൂൺ മാസത്തിന് മുമ്പായിട്ട് തിരുനെല്ലൂർ പുതുച്ചേരി അല്ലെങ്കിൽ കുഞ്ചാനൂർ തേനി എന്നീ ശനി സ്ഥലം ദർശിച്ച് യഥാശക്തി വഴിപാടുകൾ ചെയ്യുക. നല്ലൊരളവ് വരെ നമുക്ക് അതിൻ്റെ ശനിദോഷങ്ങളിൽ നിന്ന് ഒരു പരിഹാരം ലഭിക്കും. അടുത്ത കാര്യം, മൂന്നാമത്തെ കാര്യം, പ്രായമായവരെയും വികലാംഗരെയൊക്കെ സംരക്ഷിക്കുക. ശനിയെ കൊണ്ട് വൃദ്ധനെയും ഒരു വാർദ്ധക്യം ബാധിച്ച അവശനായ ഒരു വ്യക്തിയെ സൂചിപ്പിക്കുന്ന ഒരു ഗ്രഹമാണ് ശനി. അപ്പോൾ അതുകൊണ്ടിട്ട് വാർദ്ധക്യം ബാധിച്ചവരെയും അംഗവൈകല്യം വന്നവരെയൊക്കെ നമ്മൾ സംരക്ഷിക്കുക. അങ്ങനെ ഒരു അത്തരമൊരു ആൾക്കാരുള്ള ഒരു എന്തെങ്കിലും അഭയകേന്ദ്രത്തിലേക്ക് കുറച്ച് പൈസ ഡൊണേറ്റ് ചെയ്യുക എന്നുള്ളത്, നമ്മൾ ഫിസിക്കലി അവരെ സഹായിക്കണം, നമ്മളവരെ സഹായിക്കുക എന്നുള്ളതാണ് അടുത്ത കാര്യം. ഏതൊരു വ്യക്തിയുടെ ദശാസന്ധി അല്ലെങ്കിൽ പരീക്ഷണഘട്ടം നിറഞ്ഞ പരീക്ഷണഘട്ടത്തിലൂടെ കടന്നു പോകുന്ന വ്യക്തികളെ സഹായിക്കുന്ന എപ്പോഴും അവരുടെ പിതൃക്കളാണ്. നമ്മുടെ നന്മ മാത്രം ആഗ്രഹിക്കുന്നവർ നമ്മുടെ പിതൃക്കൾ. അപ്പോൾ അങ്ങനെ പിതൃക്കളെ പ്രീതിപ്പെടുത്താനുള്ള ഏറ്റവും നല്ല ദിവസം അമാവാസിയാണെന്നറിയാമല്ലോ. അപ്പോൾ അതുപോലെ തന്നെ അമാവാസി ദിവസങ്ങളിൽ വ്രതമെടുക്കുന്നതും പിതൃപ്രീതികരമായ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതും ശനിദോഷത്തെ കുറയ്ക്കും.
പിതൃശാപഹരം ശീഘ്രം, പിതൃക്കളുടെ ശാപം പെട്ടെന്ന് നമ്മളെ ബാധിക്കുന്നു എന്ന് പറയുന്നത് പോലെ തന്നെ പിതൃക്കളുടെ അനുഗ്രഹവും നമ്മളെ ഏതൊരു സമയത്ത് ഏതൊരു പ്രശ്നബാധിതമായ സമയത്തു നിന്നും കരകയറാൻ സഹായിക്കുന്ന ഒന്നാണ്. അതുപോലെ തന്നെ പ്രത്യേകിച്ച് ചാരിറ്റി പ്രവർത്തനങ്ങൾ, നമ്മൾ ഇത് ഒരു പ്രത്യേക ചാരിറ്റി ചെയ്യുന്ന സംഗതി ഡൊണേഷൻ നടത്തുക എന്നുള്ളതല്ല ഉദ്ദേശിക്കുന്നത്. നമ്മൾ തന്നെ നേരിട്ടിറങ്ങി ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുക, അശരണരായിട്ടുള്ള ആൾക്കാർ സഹായം ചെയ്യുക, ഭക്ഷണത്തിന് ബുദ്ധിമുട്ടുന്നവർക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കുക, അങ്ങനെ നമ്മളെക്കൊണ്ട് കഴിയുന്ന പോലെ നമ്മൾ തന്നെ ചെയ്യുക, ചാരിറ്റി പ്രവർത്തനങ്ങൾ നമ്മൾ തന്നെ ചെയ്യുക എന്നുള്ളതാണ്. അടുത്തത് ശനീശ്വരൻ്റെ വാഹനമായിട്ടുള്ള കാക്കയ്ക്ക് എള്ളും പച്ചരിയും നനച്ചു കൊടുക്കുക. അതൊരു വാഴയിലയിലോ ഒരു പാത്രത്തിലോ കൊടുക്കാവുന്നതാണ്. അത് ശനിദേവനെ സങ്കല്പിച്ച് ആ ഒരു സങ്കല്പത്തിൽ നമ്മൾ ചെയ്യുക. ശനിയാഴ്ചകളിൽ കഴിയാവുന്ന പോലെയൊക്കെ എല്ലാ ദിവസങ്ങളിലും ചെയ്യുക, ശനിയാഴ്ചകളിൽ പ്രത്യേകമായിട്ട് ചെയ്യുക. നമ്മൾ ഏതൊരു ദേവനെയും ആരാധിക്കുമ്പോൾ ആദ്യം അതിൻ്റെ വാഹനത്തെയാണ് നമ്മൾ വന്ദിക്കുന്നത് എന്ന് പറയുന്നതുപോലെ ശനിപ്രീതികരമായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്നൊരു കാര്യമാണ് ഈ പറഞ്ഞ കാക്കയ്ക്ക് എള്ളും പച്ചരിയും നനച്ചു കൊടുക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ വീട്ടിൽ ചെയ്യാവുന്ന എള്ളുകിഴി ഉണ്ടാക്കി വീട്ടിൽ തന്നെ നമുക്ക് കത്തിക്കാവുന്നതാണ്. അതിൻ്റെ ഫ്യൂംസ്, അത് ശ്വസിക്കുന്നത്, അതിന് ശാസ്ത്രീയമായ ചില വസ്തുക്കളുണ്ട്. അപ്പോൾ എള്ള് വാങ്ങിച്ച് ഉണക്കി, അതുപോലെ തന്നെ ഒരു കറുത്ത തുണി വൃത്തിയാക്കി കഴുകിയെടുത്ത് ഉണക്കിയത് എള്ള് കിഴി മുറിച്ച് എള്ള് കിഴി ഉണ്ടാക്കിയിട്ട് ഒരു മൺചെരാതിൽ വിളക്കെണ്ണ ഒഴിച്ചിട്ട് ശനിയാഴ്ചകളിൽ സന്ധ്യാസമയങ്ങളിൽ കത്തിക്കുക. അതുപോലെ തന്നെ മറ്റു ദിവസങ്ങളിലും ചെയ്യാവുന്നതാണ്. അതൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന പരിഹാരങ്ങളാണ്. ഇനി പറഞ്ഞതുപോലെ തന്നെ ശാസ്താ ക്ഷേത്ര ദർശനം നടത്തി ശാസ്താവിന് എള്ളുപായസം, നീരാഞ്ജനം, നെയ്വിളക്ക്, എള്ളുകിഴി എന്നിവ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ ശിവക്ഷേത്രങ്ങൾ, ഇതൊക്കെ ചെയ്യേണ്ട ശനിയാഴ്ചകളാണ്. ശിവക്ഷേത്രങ്ങൾ ശനിയാഴ്ച ദർശിച്ചിട്ട് ശിവന് ധാരാ പിൻവിളക്ക്, കൂവളമാല എന്നീ വഴിപാടുകൾ സമർപ്പിക്കുക. ഹനുമാൻ ക്ഷേത്രങ്ങൾ ദർശിച്ച് ഹനുമാന് വെറ്റിലമാല, വടമാല, കുങ്കുമാർച്ചന തുടങ്ങിയ വഴിപാടുകൾ സമർപ്പിക്കുക. അപ്പോൾ ഇനിയുള്ളത് നമ്മൾ കണ്ടിട്ടുണ്ടാവും, ശബരിമലയ്ക്ക് പോകുന്ന ഒരു നീല വസ്ത്രങ്ങളോ അതുപോലെ തന്നെ കറുപ്പ് വസ്ത്രങ്ങളോ ധരിക്കുന്നത്. നമ്മൾ ശനിപ്രീതികരമായിട്ട് ശനിയാഴ്ചകളിൽ നീല വസ്ത്രങ്ങളോ കറുപ്പ് വസ്ത്രങ്ങളോ ധരിക്കാൻ ശ്രദ്ധിക്കുക. അഥവാ അതിന് കഴിയാത്തൊരവസരത്തിൽ ഒരു കർച്ചീഫ്, നീലയോ കറുപ്പോ നിറമുള്ളൊരു കർച്ചീഫ് കയ്യിൽ കരുതുക. ഇത് ശനിയുടെ കാരകത്വമുള്ള നിറമായതുകൊണ്ട് ആ ദിവസം അത് ധരിക്കുന്നത് അല്ലെങ്കിൽ നമ്മളത് കയ്യിൽ വെക്കുന്നത് വളരെ നന്നായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നത് വഴി ശനിസ്ഥലം തിരുനെല്ലൂർ, കാരയ്ക്കൽ, പുതുച്ചേരി ദർശിക്കുക. കുഞ്ചാനൂർ, തേനി ജില്ലയിലെ ശനിസ്ഥലം ഇവ ദർശിക്കുന്നത് നന്നായിരിക്കും. പ്രായമായവരെയും അംഗവൈകല്യമുള്ളവരെയൊക്കെ സംരക്ഷിക്കുക. നമ്മൾ ചാരിറ്റി പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക. അതുപോലെ തന്നെ അമാവാസി ദിവസങ്ങളിൽ പിതൃപ്രീതികരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക, വ്രതമെടുക്കുക.
നമ്മൾ ക്ഷേത്രദർശനമുള്ളപ്പോൾ വെള്ളിയാഴ്ചകളിലും അല്ലെങ്കിൽ വെള്ളിയും ശനിയാഴ്ചകളിലും നിർബന്ധമായിട്ടും നോൺ വെജ് ഭക്ഷണം ഒഴിവാക്കുക. ശനിയുടെ വാഹനമായിട്ടുള്ള കാക്കയ്ക്ക് എള്ളും പച്ചരിയും നനച്ചു കൊടുക്കുക. എള്ളുകിഴി വീട്ടിൽ തന്നെ തയ്യാറാക്കി കത്തിക്കുക ശനിയാഴ്ചകളിലും മറ്റു ദിവസങ്ങളിലും ചെയ്യാവുന്നതാണ്. ശാസ്താപ്രീതിയും ശിവപ്രീതിയും ഹനുമൽ പ്രീതിയും വരുത്തിയിരിക്കുക. ശനിയാഴ്ചകളിൽ നീലയും കറുപ്പും വസ്ത്രങ്ങൾ ധരിക്കുക, അല്ലെങ്കിൽ ഒരു കർച്ചീഫ് കയ്യിൽ തരുക. ഓം ശനേശ്വരായ നമഃ എന്ന മന്ത്രം ശനിയാഴ്ചകളിലും മറ്റു ദിവസങ്ങളിലും കഴിയുന്ന പോലെയൊക്കെ 108 തവണ രാവിലെയും വൈകിട്ടുമാണെങ്കിൽ ഏറ്റവും നല്ലത് 108 തവണ ജപിക്കുക. ഏറ്റവും പ്രധാനമായിട്ട് രാവിലെയും വൈകിട്ടും സ്നാനം ചെയ്ത് പ്രാർത്ഥനകളോടെ, ഏത് മതത്തിൽപ്പെട്ടവർക്കാണ് അവരവരുടെ രീതിയിലുള്ള പ്രാർത്ഥനകൾ ചെയ്യാവുന്നതാണ്. പ്രാർത്ഥനകളോടെ മനസ്സിൽ സാത്വിക ചിന്തകളുമായിട്ടിരിക്കുക. ഇങ്ങനെ ചെയ്യുന്നൊരു വ്യക്തിയെ സംബന്ധിച്ചിട്ട്, ഇത്രയും കാര്യങ്ങൾ കൃത്യമായിട്ട് പിന്തുടരുന്നൊരു വ്യക്തിയെ സംബന്ധിച്ചിട്ട് ഈ ശനിദോഷങ്ങൾ വളരെ വളരെ കുറവ് മാത്രമേ അവർക്ക് അനുഭവപ്പെടുള്ളൂ എന്ന് മാത്രമല്ല, അവർക്ക് വരാനിരിക്കുന്ന ആപത്തുകളൊക്കെ വഴിമാറി പോവുകയും ചെയ്യും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കിടെ ഷെയർ ചെയ്യുക. ഇനിയും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ മറ്റ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ എല്ലാവർക്കും ശനീശ്വരൻ എല്ലാ അനുഗ്രഹങ്ങളും നൽകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.